സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ കുവൈറ്റിലെ വളാഞ്ചേരിക്കാരുടെ കൂട്ടായ്മയായ വളാഞ്ചേരി അസോസിയേഷൻ ഓഫ് കുവൈത്ത് (വാക്) ആവിഷ്കരിച്ച വാക് കെയർ പദ്ധതിയിൽ ഇരിമ്പിളിയം ജീവനി പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിനെയും ഉൾപ്പെടുത്തുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും ആദ്യ ഗഡു കൈമാറലും ഇരിമ്പിളിയം ജീവനി പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ നടന്നു. ജീവനി പാലിയേറ്റീവ് കെയറിനുള്ള ആദ്യ ഗഡു സെക്രട്ടറി കെ ലത്തീഫ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ വളാഞ്ചേരി പാലിയേറ്റീവ് കെയറിനുള്ള സംഭാവന വൈസ് ചെയർമാൻ സൈതാലിക്കുട്ടി കോട്ടപ്പുറവും എക്സിക്യൂട്ടീവ് മെമ്പർ കുഞ്ഞാപ്പു പാലാറയും ചേർന്ന് ഏറ്റുവാങ്ങി. വാക് ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് വൈക്കത്തൂർ, ബേബി നൌഷാദ്, ഉണ്ണികൃഷ്ണൻ കോട്ടീരി, അമീർ മങ്കേരി, നവാസ് കൊടുമുടി, മുസ്തഫ, സക്കീർ മുക്കലപ്പീടിക, റൌഫ് മന്നത്ത്, അഷ്ഫർ അബുദാബിപ്പടി, പാലിയേറ്റീവ് പ്രതിനിധികളായ കെ പി മുഹമ്മദ്, ബാവ കൊടുമുടി, ഹംസ ടി പി, മുഹമ്മദ് പള്ളിക്കര, മുഹമ്മദുണ്ണി, ഷഹീർ കെ ടി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഈ സംഘടന, നമ്മുടെ പ്രദേശത്ത് ഒരുപാട് പ്രവാസി സംഘടനകളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ സമൂഹം, നമ്മുടെ നാട്ടിലുള്ള ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ടും, അതുപോലെ തന്നെ ഈ പാലിയേറ്റീവിനാണെങ്കിലും അല്ലെങ്കിൽ മറിച്ച് വല്ല അസുഖബാധിതരായിട്ട് അവശരായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഉള്ളൊരു സഹായമാണെങ്കിലും എല്ലാ കാര്യത്തിലും വാക്ക് മെമ്പർമാർ അവരുടേതായ ആ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കുവൈത്തിലെ വളാഞ്ചേരിക്കാരുടെ സാംസ്കാരിക കൂട്ടായ്മയായ വാക്ക് ഇപ്പോൾ 5 വർഷമായിട്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് വളാഞ്ചേരിക്ക് ഒരു നിശ്ചിത തുക വാക്ക് കെയർ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകിപ്പോരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ കൊടുമുടിക്കാരായിട്ടുള്ള പ്രവാസികളുടെ ഒരു ആവശ്യം പ്രകാരം ജീവനി പാലിയേറ്റീവിനെ കൂടി ഉൾപ്പെടുത്തി കൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.